നമസ്കാരം. ഇന്ന് സെയിലിംഗ് കമൻട്രിയുടെ നൂറ്റി ഏഴാം ദിവസമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മെത്തനോളിൻ്റെ പിന്നാലെയായിരുന്നു. ലോകം മറ്റൊരു ഫ്യൂവലിലോട്ട് മാറുന്നതിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്നുണ്ട്. പ്രധാന റിപ്പോർട്ട് അത് തന്നെയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ മുമ്പേ കൂടി പോകുന്ന കപ്പലുകളുടെ കഥ കുറച്ച് നാളായിട്ട് നമ്മൾ വിസ്മരിച്ചതല്ല, അതിനേക്കാൾ പ്രാധാന്യം ഇന്ധനം പോലുള്ള കാര്യങ്ങളിൽ വന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് പ്രധാനമായിട്ടും കണ്ടെയ്നർ വെസലുകൾ നാലെണ്ണം കടന്നുപോയി. ഈ നാലെണ്ണത്തിൻ്റെയും കോമൺ ഫാക്ടർ കൊളംബോയാണ്. നമ്മൾ എങ്ങനെയാണ് ഇത്രയും കാലവും ചതിക്കപ്പെട്ടുകൊണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണ് എവർ യുറാനസ് മുണ്ട്രയിൽ നിന്ന് കൊളംബോയിലോട്ട് പോകുന്നു രാവിലെ. അത് കഴിഞ്ഞ് A P L Minnesota, American President Line Minnesota, കൊളംബോയിൽ നിന്ന് തിരിച്ച് മുണ്ട്ര. മനസ്സിലാകുന്നുണ്ടല്ലോ, മുണ്ട്ര കൊളംബോ, കൊളംബോ മുണ്ട്ര. മൂന്നാമത്തത് M S C Reni, again Colombo ഇന്ന് ജെ എൻ പി ടി. നാലാമത്തത് വീരഭൂം, വീരഭൂം തായ്ലൻഡിലെ കപ്പലാണ്, കൊളംബോ ഇന്ന് കൊച്ചി. ഈ നാല് കപ്പൽ, നാല് കണ്ടെയ്നർ കപ്പൽ ഇന്ന് നമ്മുടെ മുമ്പിലൂടെ പോകുമ്പോൾ അതെല്ലാം കൊളംബോയിൽ നിന്ന് പുറപ്പെടുന്നതോ അല്ലെങ്കിൽ കൊളംബോയിലോട്ട് പോകുന്നതോ ആണ്. എല്ലാം ഇന്ത്യൻ പോർട്ടുകളാണ്. എന്തുമാത്രം പണമാണ് ഓരോ ദിവസവും നമ്മുടെ കയറ്റുമതിക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നം നമ്മുടെ ഇറക്കുമതിക്കാർ നമ്മളിൽ നിന്ന്, നമ്മുടെ പോക്കറ്റിൽ നിന്ന് ചോരുന്ന പണം. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, ഏതെങ്കിലും മന്ത്രിമാർ, ഏതെങ്കിലും എം എൽ എമാർ നമ്മളെ ഇത് പഠിപ്പിക്കുന്നുണ്ടോ? ഈ ഒരു പോരായ്മ, ഇന്ത്യയുടെ ഈ ഒരു പോരായ്മ നമ്മളെ അറിയിക്കുന്നുണ്ടോ? നമ്മളെ ഉണർത്തുന്നുണ്ടോ? ഇതാണ് ഓരോ ദിവസവും നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പലതരം ചുഴികളിൽ ഒന്നാണ് ഇന്ന് കണ്ട നാല് കപ്പലുകൾ. മെത്തനോളിൻ്റെ പ്രധാന റിപ്പോർട്ടിലേക്ക് കടന്നു വരാം. ഞങ്ങളൊരു ഉറപ്പ് കേരളീയർക്ക് നൽകിയിരുന്നു. vizhinjam തുറമുഖം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും, എല്ലാ ജില്ലയിലും, എല്ലാ പഞ്ചായത്തിലും, കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവനാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ മലയാളത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് കേരളത്തിലെടുക്കാം. ഇവിടെ കേരളത്തിൻ്റെ അങ്ങ് വടക്കേ അറ്റം കാസർഗോഡ് ജില്ല എന്നറിയാം. ആ ജില്ലയിൽ മഞ്ചേശ്വരം, ഓർക്കാടി രണ്ട് പഞ്ചായത്തുകളാണെന്ന് തോന്നുന്നു, മഞ്ചേശ്വരവും ഓർക്കാടിയും. അവിടെ നിന്ന് പോലും vizhinjam പദ്ധതിക്ക് പലതും നൽകാൻ കഴിയും. vizhinjam പദ്ധതിയുടെ പ്രയോജനം ആ പഞ്ചായത്തിന് പോലും എടുക്കാൻ കഴിയും. അതാണ് പുതിയ സാധ്യത. വളരെ പെട്ടെന്ന് തുറമുഖം ഇനിയും യാഥാർത്ഥ്യമാകാൻ മാസങ്ങളെടുക്കും. പക്ഷെ ഇപ്പോൾ തന്നെ പദ്ധതികൾ ആരംഭിക്കുവാനുള്ള സാഹചര്യം ആയിക്കഴിഞ്ഞുവെന്ന് ലോകം നമ്മളോട് വിളിച്ചു പറയുന്നു. ആ കഥ വരുന്നത് ചൈനയിൽ നിന്നാണ്.
ചൈനയിലെ Shanghai municipal government and local authorities എന്ന് പറഞ്ഞാൽ നമ്മുടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ കോർപ്പറേഷൻ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് പോലുള്ള പ്രദേശങ്ങൾ അവർ വളരെ സംഘടിതമായി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. Green methanol supply and refuelling services have gained strong support from Shanghai municipal government and local authorities. കപ്പലുകൾക്ക് fuel നൽകുന്ന പണി അവിടെയുള്ള പഞ്ചായത്തുകൾ ഏറ്റെടുത്തു, അവിടെയുള്ള മുനിസിപ്പാലിറ്റികൾ ഏറ്റെടുത്തു, അവിടെയുള്ള കോർപ്പറേഷൻ ഏറ്റെടുത്തു. കോർപ്പറേഷനുകൾ, ഷാങ്ഹായ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ലോകപ്രശസ്തമായ നഗരമാണ്. ആ നഗരത്തിൻ്റെ മുനിസിപ്പൽ കോർപ്പറേഷൻ വരെ പദ്ധതി തുടങ്ങിക്കഴിഞ്ഞു. നമ്മളെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? നമ്മുടെ പഞ്ചായത്തുകൾക്കും നമ്മുടെ മുനിസിപ്പാലിറ്റികൾക്കും ചെയ്യാവുന്ന പണി നമ്മളാരും ചെയ്യുന്നില്ല, നമ്മൾ അറിയുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. ലോകം വളരെ വേഗതയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത്, ചൈനയുടെ തൊട്ടടുത്ത് തൈവാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ചൈന ചൈനയുടേതെന്നും തൈവാൻ തൈവാൻ്റെതെന്നും അവകാശപ്പെടുന്ന രാജ്യമാണ്. കുഞ്ഞാണ്, കേരളത്തെക്കാൾ ചെറുതാണ് ജനസംഖ്യ, കേരളത്തെക്കാൾ അല്പം കൂടി വലുതാണ് വലിപ്പം. ആ തൈവാനിലെ പ്രശസ്തമായ കപ്പൽ കമ്പനിയാണ് എവർഗ്രീൻ. നമ്മുടെ മുമ്പിൽ കൂടെ മിക്കവാറും പോകുന്നതാണ്. സൂയസ് കനാൽ ബ്ലോക്കായി പോയത് എവർഗ്രീൻ്റെ കപ്പലാണ്. ഈ ഇവിടെ ക്രൂ ചേഞ്ചിന് ആദ്യം എത്തിയതും എവർ ഗ്ലോബാണ്. ഈ കപ്പൽ കമ്പനി ചൈനയും തൈവാനും ശത്രുതയിലാണ്, പിടിച്ചെടുക്കണം, യുദ്ധം വരണം എന്നൊക്കെയുള്ള നിലപാടിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. മെത്തനോളുടെ കാര്യത്തിൽ അവർ ഒരുമിക്കുന്നു. എവർഗ്രീന് വേണ്ട മെത്തനോൾ മുഴുവൻ നൽകാൻ അവർ തയ്യാറാണെന്ന് കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. Shanghai International Port Group S I P G, Shanghai International Port Group and Evergreen have signed cooperation M O U for green methanol supply and refuelling at Shanghai port. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിൽ ഒന്നാണ് എവർഗ്രീൻ. മേസ്ക് പോലെ, C M A C G M പോലെ, എം എസ് സി പോലെ എവർഗ്രീനും വലിയ കമ്പനികളിൽ ഒന്നാണ്. ആ കമ്പനിയുമായിട്ട് ഷാങ്ഹായ് ഇന്റർനാഷണൽ പോർട്ട് ഗ്രൂപ്പ്, ഷാങ്ഹായിലെ ഒരു കമ്പനി മെത്തനോൾ കൊടുക്കാമെന്നുള്ള കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇതെന്നൊക്കെ? നമ്മുടെ ഇവിടെയുമുണ്ട് കമ്പനികൾ, അതിലോട്ട് വരാം. One of the biggest concerns for companies ordering methanol dual fuel tonnage is the supply of green or blue methanol fuel, which remain in its infancy. ഇതിൻ്റെ പ്രാഥമിക ദശയിലാണ് മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനത്തിൻ്റെ പ്രാഥമിക ദശയിലുള്ളപ്പോൾ അതിനെക്കുറിച്ച് വലിയ ആശങ്കകളുണ്ട് കപ്പൽ കമ്പനികൾക്ക്. ഇത് പൂർണ്ണമായും നമുക്ക് ആശ്രയിക്കാൻ പറ്റുമോ, സപ്ലൈ ഉണ്ടാകുമോ, ക്രൂഡ് പോലെ സ്റ്റഡിയായിട്ട് കിട്ടുമോ എന്നൊക്കെ പറയുന്ന തരത്തിൽ വലിയ ആശങ്കകൾക്ക് നടുവിലാണ് ഈ കപ്പൽ കമ്പനികൾ ഈ മെത്തനോൾ എന്ന് പറയുന്ന ഫ്യൂവലിലോട്ട് തിരിയുന്നത്. ഇവർ ഇരുപത്തിനാല് കപ്പലുകൾ ഇതിനകം ഓർഡർ ചെയ്ത് കഴിഞ്ഞു. Evergreen has twenty four methanol fuel container ships on order from Samsung Heavy Industries and Nihon Shipyard. Nihon Shipyard മിക്കവാറും ജപ്പാനിലായിരിക്കും ആ പേര് കേൾക്കുമ്പോൾ. ഇരുപത്തിനാല് കപ്പലുകൾക്ക് അവർ ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് പറയുന്നത്, ഒരു ഫ്യൂവൽ സ്റ്റഡിയായിട്ട് കിട്ടുമോ എന്ന ആശങ്കയുള്ളപ്പോഴും ലോകം, ഇപ്പം നമ്മൾ എത്ര കമ്പനികളെ കുറിച്ചാണ് കേട്ടത്? മേഴ്സ്ക് ചെയ്ത് കഴിഞ്ഞു, എം എസ് സി ആയി കഴിഞ്ഞു, എക്സ്പ്രസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ദാ നമ്മൾ എവർഗ്രീൻ്റെ കഥയും കേൾക്കുകയാണ്. ലോകത്തിൻ്റെ ട്രെൻഡ് എന്താണെന്ന് നമുക്ക് ഏകദേശം പൂർണ്ണമായും വ്യക്തമായി തുടങ്ങുകയാണ്. ഇവിടെ എങ്ങനെയാണ് ചൈനയിൽ ഈ പ്രവർത്തനം നടക്കുന്നതെന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇൻ സെപ്റ്റംബർ, നമ്മുടെ സെയിലിംഗ് കമ്മിറ്റി തുടങ്ങിയത് സെപ്റ്റംബറിലാണ്. In September this year S I P G, S I P G എന്ന് പറഞ്ഞാൽ Shanghai International Port Group, established cooperation with COSCO Shipping. മറ്റൊരു ജയൻ്റാണ്, ചൈനയിലെ വലിയ വമ്പൻ കമ്പനിയാണ് COSCO Shipping. COSCO Shipping, State Power Investment Corporation, വേണമെങ്കിൽ നമ്മുടെ കെ എസ് ഇ ബി എന്ന് പറയാം, State Power Investment Corporation and China Certification and Inspection Group to build a green methanol industry chain. Chain മനസ്സിലാകുന്നുണ്ടല്ലോ? ഒരു ശൃംഖല, ഗ്രീൻ മെത്തനോൾ വ്യവസായങ്ങളുടെ ഒരു ശൃംഖല സ്ഥാപിക്കുവാൻ ഈ മൂന്ന് സ്ഥാപനങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനം തുടങ്ങി. കേരളത്തിനും ഒരു ശൃംഖല സ്ഥാപിച്ചുകൂടെ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, മഹാരാഷ്ട്ര, എല്ലായിടത്തും ഈ ശൃംഖല രൂപീകരിക്കാം ഗ്രീൻ മെത്തനോളിന് വേണ്ടി. ലോകം പാഞ്ഞു പോവുകയാണ്. സെപ്റ്റംബറിലാണ് തുടങ്ങിയത്. നമ്മളും സെപ്റ്റംബറിൽ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങി. പക്ഷെ നമ്മുടെ അധികാരികൾ, നമ്മുടെ മന്ത്രിമാർ, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ ഉറങ്ങുകയാണോ, ഉറക്കം നടിക്കുകയാണോ? നമ്മുടെ ഷെൻഹുവ കപ്പൽ സിംഗപ്പൂരിലോട്ട് അടുക്കുകയാണ്. സിംഗപ്പൂരൊക്കെ കഴിഞ്ഞിട്ട് ട്രാക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. എന്തായാലും അവസാനത്തെ വിവരമായി ഷെൻഹുവയുടെ കാര്യം നൽകിക്കൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.